ഓ, എന്താണ് ആ പെണ്ണിനെ കൊണ്ട് ആ കാണിക്കണത്? ദൈവമേ, ഇവളല്ലേ എന്ത് സാധനം! ഓ, എന്തൊരമ്മായിയമ്മയാണപ്പാ ഇവള്. പാവം നല്ലൊരു പെണ്ണ്. ആ പെണ്ണിനിട്ട് എന്താണ് ഈ ചെയ്യണത്? ആ കുഞ്ഞിനെങ്കിലും ഒന്ന് നോക്കി കൊടുത്തൂടെ ഇവക്കൊക്കെ? ഇവള് എന്തൊരു അമ്മായിയമ്മയാണ് ഇത്? എവിടെ നിന്ന് വന്ന അമ്മായിയമ്മയാണിത്? ഇന്നത്തെ കാലത്തെങ്ങ് ഇങ്ങനത്തെ ഒരു അമ്മായിയമ്മമാരില്ല. ഭയങ്കര. ഞാനൊക്കെ ആണെങ്കിലുണ്ടല്ലോ വെച്ച കൊടുത്തേനെ നല്ലോണം. എന്ത് സാധനങ്ങള് അമ്മായിയമ്മമാര് നടക്കണം. അവക്കെന്താ പണിയെടുത്താല് അമ്മായിയമ്മയായിട്ട് നടന്നും കൊണ്ട് അവക്ക് വല്ല വള ഊരി പോകുക കൈമേന്ന്? വീട്ടിലൊരു പണിയും എടുക്കൂല. വെറുതെ ഇരുന്നിട്ട് ആ പെണ്ണിനെ കൊണ്ട് ഈ കണ്ട പണി മുഴുവൻ എന്തെല്ലാം ക്രൂരതകളാണ് അതിനോട് ചെയ്തു കൂട്ടണത്. വെച്ച് കൊടുക്കണം നല്ലോണം അവക്കൊക്കെ. ഇവളൊക്കെ അനുഭവിക്കും. ഭയങ്കര സാധനങ്ങളപ്പാ, എന്ത് സാധനങ്ങളാണിത്. ഓ, മിക്സി അടിക്കാൻ തുടങ്ങിയല്ല. അത് നിർത്തിയടി, ഞാനിതൊന്ന് കാണട്ടെ. ഇതൊന്നും കേൾപ്പിക്കൂലല്ലോ ഇത്. അത് നിർത്തി നോക്ക്, പിന്നെ അടിക്കാം. മനുഷ്യരെ കൊണ്ട് ഇതൊന്നും കേൾപ്പിക്കേയില്ല.
എന്റെ സീരിയൽ കഴിഞ്ഞിട്ട് ഇത് കറി വെക്കലുണ്ടാവും.
ഓ, പരസ്യം വന്നല്ല ദൈവമേ. നല്ലൊരു ഭാഗം വന്നപ്പോഴേക്കും പരസ്യം വന്നു. എന്തെങ്കിലും ഒന്ന് കാണാനിരിക്കുമ്പോഴേക്കും പരസ്യം വരും. അയ്യയ്യോ, ഈ മിറ്റൊന്നും അടിച്ചിട്ടില്ല ഇന്ന്. എടി നീ, ഈ മിറ്റൊന്നും അടിച്ചിട്ടില്ല. ഇതെന്താണ് ഈ കാണുന്നത്? എന്തൂരം ചവറാണിത്?
ഞാൻ രാവിലെ അടിച്ചതാണല്ലോ അമ്മേ.
രാവിലെ അടിച്ചിട്ടാണ് ഈ കാണുന്നത്. ഇത് കണ്ട, എല്ലായിടത്തും ഭയങ്കര ചവറ്.
അതാ മരത്തുമേന്ന് വീഴുന്നതാണ്. ഇനി വൈകുന്നേരം അടിക്കാ, വെയിലല്ലേ.
വെയിലൊന്നും നോക്കണം, നീ അങ്ങോട്ട് അടിച്ചിട്. ഭയങ്കര ചവറാണ്. ആരെങ്കിലും കയറി വന്ന നാണക്കേടാണിത്. ആ മുറ്റമൊന്നും അടിച്ചിട്ട്, വെയിലൊന്നും നോക്കാനില്ല. മുറ്റടിക്കാണ്ട് പിന്നെ നേരം വെളുത്താല് വേറെ എന്താ പണി ഇവിടെ?
ഞാൻ അടിച്ചതാണമ്മ രാവിലെ.
ഓ, ആ പരസ്യം മാറിയിട്ടുണ്ടാവും. ഒന്ന് പോയി കാണട്ടെ. ആ ദുഷ്ടത്തെ ആ പെണ്ണിനെ എന്ത് ചെയ്തെന്ന് അറിയില്ല. നോക്കട്ടെ ഒന്ന്.
താലിമാലയുമായിട്ട് വന്നിട്ടില്ല. അതുകൊണ്ട് ഇവള് വീടിന് പുറത്ത്. പെട്ടിയെടുത്ത് നീ നിന്റെ വീട്ടിൽ പോടി.
അടുത്തത് തുടങ്ങണേന് മുമ്പ് പോയി ചോറ് ഞാൻ നോക്കട്ടെ. ചോറും കറിയൊക്കെ ആയാന്നാവോ? ഓ, നേരം 1 മണിയായി. ചോറും കറി ആയാ?
അമ്മ ചോറായി.
ആ, എന്നാ ലേശം ചോറും കടുത്തേ.
ആ.
ഇന്ന് ആ പെണ്ണിനെ പുറത്താക്കണ ദിവസമാണ്. എന്തായി നോക്കട്ടെ.
താലിമാലയുമായിട്ട് വന്നിട്ടില്ല.
എന്താണ്?
ഇവള്
ഞാനിതൊന്ന് കണ്ടോട്ടെ. നല്ല രംഗമാണിത്. ഇത് അമ്മനോട് പോയി മേടിച്ചു കുടിക്ക്. നീ ഈ പിള്ളേർക്ക് വെള്ളം കൊടുത്തു കൊടുക്ക്. അവക്ക് ഒന്നിനും നേരമില്ല. അവള് ഈ പണിയെടുക്കാനായിട്ട്, ഈ പിള്ളേരുടെ കാര്യം നോക്കാൻ അവക്ക് നേരമില്ല. എന്താണ് ഇനി വേണ്ടി ഇത്ര പണി? കൊണ്ടിതൊന്ന് കണ്ടോട്ടെ സമാധാനത്തിന്. ഓ, എന്റെ ദൈവമേ, എന്തൊരമ്മായിയമ്മയാണപ്പാ. ആ മക്കളൊന്ന് നോക്കാൻ വരിക, ആ തള്ളക്ക് നേരമില്ല. ആ പെണ്ണിന്റെ ഒരു വിധി കണ്ടേരാരുമില്ല ഭഗവാനേ. ആ പെണ്ണിന്റെ ഒരു വിധി കണ്ടേരാരുമില്ല ഭഗവാനേ.